അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. طابور في المدرسة, മദ്രസയിൽ ഒരു അസംബ്ലി. നാല് സ്റ്റെപ്പുകൾ, അഞ്ച് സ്റ്റെപ്പുകളായിട്ടാണ് ഈ അസംബ്ലി നടത്തുന്നത്. സ്റ്റെപ്പ് 1, ഇസ്തഇദ്, ഇസ്തരിഹ്, ഇസ്തഇദ്, ഇസ്തരിഹ്. അദ്ദുആ. ഇസ്തരിഹ് എന്ന് പറഞ്ഞാൽ അറ്റൻഷൻ, ഇസ്തരിഹ് സ്റ്റാൻഡ് അറ്റ് ഈസ്. രണ്ടാമത്തെ സ്റ്റെപ്പ് അൽ ഫാത്തിഹ, പ്രെയർ, ഫാത്തിഹ ഓതുക. സ്റ്റെപ്പ് 3 ഒരു പ്ലഡ്ജ്, ഒരു ഹൽഫുൽ യമീൻ ആണ് അടുത്തത്. അത് ഒരു ലീഡർ ചൊല്ലിക്കൊടുക്കുകയും ബാക്കിയുള്ള കുട്ടികൾ അതേപോലെ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇത്തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു, അമ്മാ ബഅദ്, ഫല്ലാഹു റബ്ബി വമുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയി വൽ ഇസ്ലാമു ദീനി വൽ കഅബത്തു ഖിബ്ലതി വൽ മുസ്ലിമൂന ഇഖ്വാനി വൽ മുസ്ലിമാതു അഖവാതി. അന മുതഅല്ലിമുൻ മുതഅദ്ദിബുൻ അഅസ്സനി അല്ലാഹു ബിൽ അദബി വൽ ഇൽം വഅബ്ദുലു ജുഹദി ദായിമൻ അൻ അകൂന അഹ്ലൻ ലഹാ വഅന ഉഹിബ്ബു മഅഹദി المؤسس على التقوى وأنا أحب سمست كيرلا جمعية العلماء وأعتز بتراثه الغني المبارك وأقدم خدماتي للدين والعالمين وإنما راحتي في سعادتهم وفلاحهم في الدنيا والآخرة. ഇതാണ് ഒരു പ്ലഡ്ജ്. ഇതിനുശേഷം സ്റ്റെപ്പ് 4, ഖുത്ബത്തുൽ മുഅല്ലിം. പ്രധാനാധ്യാപകനോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഏതെങ്കിലും അധ്യാപകരോ കുട്ടികൾക്ക് സന്ദേശം കൊടുക്കുക. അടുത്ത സ്റ്റെപ്പ് 5, സ്കൂൾ ലീഡർ, മദ്രസ ലീഡർ പറയുക, തഫറഖൂ ബിസ്സലാത്തി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അസംബ്ലി ഡിസ്ബേഴ്സ് എന്ന് പറയുന്നതിന് പകരം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലിയിട്ട് ഈ മദ്രസ ഈ അസംബ്ലി അവസാനിപ്പിക്കുക. അങ്ങനെ 3 സ്വലാത്ത് ചൊല്ലി ഇത് അവസാനിപ്പിക്കുക. സ്കൂൾ ലീഡേഴ്സും മദ്രസ ലീഡേഴ്സും ബാക്കിയുള്ള കുട്ടികളും കൂടെ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും മദ്രസ അധ്യാപകരോ സദർ മുഅല്ലിമോ ഒക്കെ പ്രത്യേകമായി നൽകാനുള്ള സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ ഓരോ ക്ലാസ്സുകളിൽ നിന്ന് കുട്ടികൾക്ക് പ്രത്യേക ആക്ടിവിറ്റീസും നൽകാവുന്നതാണ്. പത്രവായന, പ്രത്യേകമായി മദ്രസയുമായി ബന്ധപ്പെട്ട വാർത്തകൾ തയ്യാറാക്കി വായിക്കുക, പാഠഭാഗങ്ങളുടെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം, ഓരോ പ്രത്യേക ക്ലാസ്സുകൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ മദ്രസയിലും ഇതേപോലെയുള്ള അസംബ്ലികളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മദ്രസ രംഗം മെച്ചപ്പെടുത്താം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.